കള്ളന്മാർ പലവിധം. എന്നാൽ ഭക്തിമൂത്ത ഒരു കള്ളനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തു ചെയ്യുന്നതിനു മുൻപും പ്രാർത്ഥിച്ചിട്ട് ചെയ്യണമെന്ന് കുഞ്ഞുനാളിൽ തന്നെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതായത് നല്ല കാര്യം ചെയ്താലും മോശം കാര്യം ചെയ്താലും ദൈവത്തിന്റെ അനുഗ്രഹം വേണം. ഇപ്പോഴിതാ മധ്യപ്രദേശിലെ രാജ്ഗർ ജില്ലയിൽ പെട്രോൾ പമ്പ് ഓഫീസിലെ മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഓഫീസിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന കള്ളൻ തൊട്ടടുത്ത് തിരികൊളുത്തി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ ഫോട്ടോയുടെ മുന്നിൽ വണങ്ങുകയും അനുഗ്രഹം നേടിയതിനു ശേഷമാണ് മോഷണം ആരംഭിക്കുന്നത്. മുഖം മറച്ചാണ് കള്ളൻ എത്തുന്നത്. ചുറ്റും വീക്ഷിക്കുന്നുണ്ട്. അപ്പോഴാണ് തിരികൊളുത്തി വെച്ചിരിക്കുന്ന മൺചിരാത് കാണുന്നത്. തുടർന്ന് പ്രാർത്ഥനയും കഴിഞ്ഞ് ഓഫീസിൽ സ്ഥാപിച്ച CCTVയും കണ്ടെത്തി. ഒടുവിൽ 1.5 ലക്ഷം രൂപയുമായാണ് ഇയാൾ പെട്രോൾ പമ്പ് ഓഫീസിൽ നിന്ന് പോകുന്നത്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി രസകരമായ കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. കുടുംബത്തിൽ പിറന്ന ഭയഭക്തി ബഹുമാനമുള്ള ഒരു കള്ളൻ കക്കാൻ കയറുന്നതിന് മുൻപ് പ്രാർത്ഥിക്കാൻ തോന്നിയതുകൊണ്ട് എളുപ്പം CCTV കണ്ടെത്താൻ കഴിഞ്ഞു. അവന്റെ വിശ്വാസം അവനെ ഉന്നതികളിലെത്തിക്കും തുടങ്ങി നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നത്.